ഓണം വാരാഘോഷ സമാപന ഘോഷയാത്ര വൈകിട്ട് തിരുവനന്തപുരത്ത് നടക്കും. ഗവർണറും മുഖ്യമന്ത്രിയും ചടങ്ങിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം സർക്കാർ ഓഫീസുകൾക്ക് അവധിയാണ്. രാഹുൽ ജി നാഥ് ചേരുന്നു വിശദവിവരങ്ങളുമായി. രാഹുൽ, എപ്പോഴാണ് ഘോഷയാത്ര ആരംഭിക്കുക? തിരുവനന്തപുരത്ത് എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ സമാപിക്കും? എങ്ങനെയാണ് രീതികൾ?
മൊത്തം നാലു മണിക്കാണ് ഓണം വാരാഘോഷങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ പരിപാടി, ഘോഷയാത്ര. ഏറ്റവും ആകർഷണീയമായ പരിപാടിയാണ്. അത് നാലരയ്ക്ക് വെള്ളയമ്പലം മുതൽ കിഴക്കേക്കോട്ട വരെയാണ് ഘോഷയാത്ര നടക്കുക. ഗവർണറാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുക. എന്തായാലും അല്പം സസ്പെൻസ് ഉണ്ട്. കാരണം നൂറ്റി അൻപത്തിയൊന്ന് ഫ്ലോട്ടുകളാണ് കടന്നു പോകുന്നത്. ആ ഫ്ലോട്ട് മുഴുവൻ കാണണമെങ്കിൽ ഏതാണ്ട് ഒന്നര മണിക്കൂർ ഒരു പോയിന്റിൽ ഒരാൾ നിന്നാൽ മാത്രമേ ആ മുഴുവൻ ഫ്ലോട്ടുകളും കാണാൻ കഴിയൂ. അതിന്റെ സസ്പെൻസിന് മുമ്പ് അതൊക്കെ എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടി നമ്മൾ ടാഗോറിലേക്ക് എത്തുകയാണ്. ടാഗോറിലെ അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇവയെല്ലാം. ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇതാണ് കാണുന്നത്. നമ്മൾ ഫ്ലോട്ടാണ് കാണുന്നത്. പഞ്ചമിയെ കാണാം, അയ്യങ്കാളിയെ കാണാം, ആദ്യമായി സ്കൂളിൽ പോയ പഞ്ചമിയുടെ പഞ്ചമിയെ കാണാം, നമുക്ക് ഭരണഘടന തൊട്ട് മുന്നിൽ കാണാം. അങ്ങനെ പല ആശയങ്ങൾ നിറച്ചുകൊണ്ട് അത്തരത്തിൽ വലിയ രീതിയിൽ വലിയ കേരളത്തിന്റെ സാംസ്കാരികതയാകട്ടെ, ചരിത്രമാകട്ടെ, പുതിയ കാലത്തിന്റെ വൈബുകളാകട്ടെ, അതെല്ലാം ഒപ്പിയെടുക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ടാഗോറിന്റെ എല്ലാ മൂലകളിലും ഫ്ലോട്ടുകൾ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കവടിയാറിന്റെ ഈ വഴിയോരങ്ങളിൽ നമുക്കത് കാണാം. ദാ ഇവിടെ ഇപ്പോൾ കായിക വകുപ്പിന്റെ ഫ്ലോട്ട് നമുക്ക് കാണാം. കായിക വകുപ്പിന്റെ ഫ്ലോട്ട് ഒരുക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ പണിയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് ആ നാലു മണിക്ക് തുടങ്ങും. ഇതെപ്പോ കഴിയും? ഇത് കഴിയും.
ഇപ്പൊ കഴിയും, ഇപ്പൊ ശരിയാവും.
കാരണം ഇത് മെഡലൊക്കെ ഇട്ട് വിജയിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പൊ നമ്മളെ ഫ്ലോട്ട് മെഡൽ വാങ്ങിക്കുവോ?
മെഡൽ മേടിക്കണം.
മെഡൽ വാങ്ങിക്കണം അല്ലെ? എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഒരുക്കിക്കൊണ്ടിരിക്കുക.
കായിക വകുപ്പാണ് അല്ലേ?
കായിക വകുപ്പ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു പ്ലാൻ? ഈ വിക്ടറി സ്റ്റാൻഡ് പോലെയൊക്കെയാണല്ലേ?
ഞങ്ങളത് ഒളിമ്പിക്സിലേക്കുള്ള മുപ്പത്താറ് ഒളിമ്പിക്സ്, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സുമായിട്ട് ബന്ധ.
നമ്മുടെ ലക്ഷ്യം രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് മാക്സിമം റെപ്രസെന്റേഷനും മെഡൽസും, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
അത് തന്നെയാണ്. അതെ, ജീവനക്കാർ പോലും ആ ഈ പറയുന്നത് പോലെ ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ആ വിക്ടറി സ്റ്റാൻഡിലേക്ക് നമുക്ക് ആളുകളെ കാണാം. അങ്ങനെ ഇതിന്റെയൊക്കെ അവസാനഘട്ട ഒരുക്കത്തിലാണ്. കാരണം ഒരു ആറ് മണി കഴിയുമ്പോൾ അതിന്റെ മനോഹാരിത മനസ്സിലാകുക. കാരണം ലൈറ്റുണ്ട്. ആ ലൈറ്റിലാകും ഈ കായിക താരങ്ങൾ തിളങ്ങുക. അത് കായിക വകുപ്പിന്റെ മാത്രമാണ്. തൊട്ട് മുമ്പ് കണ്ടത് വിദ്യാഭ്യാസ വകുപ്പിന്റെയാണ്. അങ്ങനെ അത്യന്തം ആവേശകരമായ ഒരു ഘോഷയാത്ര. അത് കലാരൂപങ്ങളുണ്ട്. നൂറ്റി അൻപത്തിയൊന്ന് ഫ്ലോട്ടുകൾക്കൊപ്പം കലാരൂപങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങളുണ്ട്. അങ്ങനെ വലിയ കാഴ്ചാ വിസ്മയത്തിനാകും തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കുക. ഓണം എങ്ങനെയാ തുടങ്ങിയത് നമുക്കറിയാലോ മോത്തി. അതായത് ഈ ദീപാലങ്കാരങ്ങളിലൂടെ എല്ലാവരെയും അസൂയപ്പെടുത്തിക്കൊണ്ടാണ് തലസ്ഥാനം ഓണം ആഘോഷിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഓണം അവസാനിപ്പിക്കുമ്പോൾ, ആഘോഷം അവസാനിപ്പിക്കുമ്പോൾ അത് വർണ്ണവൈവിധ്യമായ കാഴ്ചകളിലൂടെ ആകും നമ്മൾ അവസാനിപ്പിക്കുക എന്നുള്ളത് കാട്ടിക്കൊടുക്കാനാണ്.
ശരി, തീർച്ചയായിട്ടും രാഹുൽ, വലിയൊരു ആകർഷണമാണത് തിരുവനന്തപുരത്ത്.
ഇനി അല്പ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അത്.